വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ആ നാളുകളിൽ ഗലീലയിലെ നസ്രയത്തിൽ നിന്നും യേശു വന്ന് യോർദാനിൽ യോഹന്നാനിൽ നിന്നും മാമോദിസ സ്വീകരിച്ചു. താൻ വെള്ളത്തിൽ നിന്നും കയറിയ ഉടനെ ആകാശം പിളർന്നതായും ആത്മാവ് പ്രാവ് പോലെ തൻ്റെ മേൽ ഇറങ്ങിയതും താൻ കണ്ടു. നീ എൻ്റെ വത്സലപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ശബ്ദം സ്വർഗത്തിൽ നിന്നുണ്ടാകുകയും ചെയ്തു. ഉടനെ തന്നെ ആത്മാവ് തന്നെ വിജന പ്രദേശത്തേക്ക് കൊണ്ടുപോയി. സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് താൻ നാൽപ്പത് ദിവസം വിജന പ്രദേശത്തായിരുന്നു. താൻ കാട്ടുമൃഗങ്ങളോടുകൂടെയായിരുന്നു. മാലാഖമാർ തന്നെ ശുശ്രൂഷിച്ചു കൊണ്ടുമിരുന്നു. കർത്താവെ, നിന്റെ വന്ദ്യ ഏവൻഗേലിയോൻ ഭൂലോകമൊക്കെയിലും പ്രസംഗിക്കപ്പെടുകയും നിന്റെ തിരുനാമം മഹത്വപ്പെടുകയും ചെയ്യുമാറാകണമേ. ആമേൻ.